നല്ലതും പറയുന്നുണ്ട്, മോശം പറയുന്നുണ്ട്. അപ്പോൾ എന്താ എല്ലാ ഓൺലൈൻ ജേർണലിസം മോശം മാത്രമല്ല, നല്ലത് ചെയ്യുന്നവരും ഉണ്ട് എന്ന് കാണിക്കുന്ന ലെവലിൽ ചില കാര്യങ്ങൾ അതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ എന്താ തിയേറ്ററിൽ വെർത്താണ് കാണുന്നത്. ഇപ്പോൾ ചില ജിത്തു ജോസഫ് പടങ്ങളാണ് ദൃ- എല്ലാം ദൃശ്യം വെച്ച് കമ്പയർ ചെയ്യും. ആ, ദൃശ്യം മാത്രമല്ല, വേറെയും പടങ്ങളുണ്ടല്ലോ. അപ്പം പുള്ളിക്കാരൻ്റെയും ഫാമിലി, പുള്ളിക്കാരൻ ഫാമിലി ഓഡിയൻസിന് കണക്ട് ചെയ്യാൻ പറ്റുന്ന പടമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഫാമിലിക്ക് എന്തായാലും കാണാൻ പറ്റുന്ന ഒരു സ്ലോ പേസ് ഉള്ള പടം തന്നെയാണ്. പക്ഷേ ഇത് എന്നാൽ ജിത്തു ജോസഫിന് ഒരു മാജിക് ഇതിനകത്ത് കാ- കാണിച്ചിട്ടുമുണ്ട്.
എല്ലാരും ഇതിൽ പറയുന്നതാണ് ആസിഫ് അലി വെറുതെ ആണെന്നൊക്കെ. അത് പക്ഷെ പിന്നീട് മാറ്റുന്നുണ്ടോ?
അത് ആസിഫ് അലി വെറുതെ ആണെന്ന് നമുക്ക് തോന്നുന്ന നമ്മുടെ അവസാനം ആകുമ്പോഴൊക്കെ പുള്ളിക്കാരൻ എന്താണ് ക്യാരക്ടർ നമുക്ക് അത് പറഞ്ഞാൽ സ്പോയിലർ ആയിപ്പോ, അതുകൊണ്ടാണ് പ- പറയാത്തത്.
അതെ.
കാരണം ആസിഫ് അലി ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ- ആദ്യം തോന്നുമ്പോൾ ആസിഫ് അലി വേറൊരാൾ ചെയ്താൽ പറയുന്നത്, പക്ഷേ പോകെ പോകെയാണ് മനസ്സിലായത് ആസിഫ് എന്തുകൊണ്ടാണ് ഇതിനകത്ത് കാസ്റ്റ് ആയെന്ന് നമുക്ക് അപ്പോഴേ മനസ്സിലാകത്തുള്ളൂ.
ജിത്തു ജോസഫ് ജിത്തു ജോസഫ് പറഞ്ഞിരുന്നു ആസിഫ് അലി ഇല്ലെങ്കിൽ ഈ പടം ഉപേക്ഷിക്കുമായിരുന്നു എന്ന്.
അതെ, ആ തീർച്ചയായിട്ടും അത് അങ്ങ് പറഞ്ഞൊരു ക- കാര്യമുണ്ട്.
അപ്പൊ അതിനെ ആസിഫ് അലി ആപ്റ്റായെന്ന് തോന്നുന്നു.
പുള്ളിക്കാരനെ കൊണ്ട് ഓരോ ആക്ടറിനും ചെയ്യാൻ പറ്റുന്ന, പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഉണ്ടാവുമല്ലോ. അത് പുള്ളിക്കാരൻ കൃത്യമായിട്ട് ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് നമുക്ക് ക്ലൈമാക്സ് ഒക്കെ ആകുമ്പോഴേ മനസ്സിലാകത്തുള്ളൂ.